അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു നിസ്കാരത്തെക്കുറിച്ചാണ്. തഹജ്ജുദ് നിസ്കാരം. തഹജ്ജുദ് നിസ്കരിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിച്ചാൽ എന്താഗ്രഹവും പടച്ചോൻ നടത്തി തരുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ മുടങ്ങാതെ തഹജ്ജുദ് നിസ്കരിക്കുക. അപ്പം അതിൻ്റെ സമയം എപ്പോഴാണെന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? അർദ്ധരാത്രി ഒരു ഉറക്കമൊക്കെ ഉണർന്നതിന് ശേഷം നമ്മൾ അലാറമൊക്കെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക? തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി നീക്കുക. സുബീൻ്റെ മുന്നേ നമുക്ക് തഹജ്ജുദ് നിസ്കരിക്കാം. അത് ആത്മാർത്ഥമായിട്ട് രണ്ടിറക്കത്തെങ്കിലും തഹജ്ജുദ് നിസ്കരിച്ചാൽ അതിൻ്റെ ഫലം അത്രക്ക് നമ്മൾ വിചാരിക്കാൻ പറ്റാത്ത അത്രക്കുള്ള ഫലമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരുപാട് ആഗ്രഹങ്ങൾ, അതുപോലെ ഒരുപാട് കാര്യങ്ങൾ നടന്നു കിട്ടാൻ വേണ്ടി നിസ്കാരം ആളുകൾ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഫലം അത്രക്കുമാണ്. അപ്പോൾ എല്ലാവരും തഹജ്ജുദ് നിസ്കരിക്കാൻ ശ്രമിക്കുക. അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷമുള്ള ദുആകൾ ചെയ്യുക. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്താൽ നമ്മുടെ ആഗ്രഹങ്ങൾ പൂവണിയും. ഇൻഷാ അള്ളാഹ് എല്ലാവരും ചെയ്തു നോക്കുമെന്ന പ്രതീക്ഷയിലാണ് ഈ വീഡിയോ ഇടുന്നത്. എല്ലാവരും ചെയ്തു നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഷെയർ ചെയ്യുക. എൻ്റെ ഈ ചെറിയ ചാനൽ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അള്ളാഹ് ഈ നിസ്കാരം പതിവാക്കുക ജീവിതത്തിൽ. അതിനുള്ള ഗുണവും ഐശ്വര്യവും നമ്മുടെ ജീവിതത്തിൽ കിട്ടുമെന്ന് ഞാൻ ഉറപ്പ് പറയുന്നു. ഇൻഷാ അള്ളാഹ് എല്ലാവരും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും.